മക്കൾക്ക് എവിടെയാ പോവേണ്ടത്?
ഞങ്ങള് വീട്ടിലാ പോണ്ടത്. ഞങ്ങൾ ഒരാളെ തട്ടിക്കൊണ്ട് പോയത്, അയാളെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വരിക. പിന്നില്ലേ ചേട്ടാ, ഞങ്ങളെ ഫ്രണ്ട് അപ്പുറത്ത് ഒരു പുഴയിൽ വീട് കിടക്ക, ഞങ്ങളെ കൂടെ വരോ അവളെ ഹെൽപ്പ് ചെയ്യാൻ.
അയ്യോ, എവിടെയാ മോളെ വീണെടുക്കുന്നേ?
അപ്പുറത്ത് ആ കാട്ടിലെ പുഴയില് അവളെ താഴെ താഴെ പോയി. പെട്ടെന്ന് മഴ പെയ്തില്ലേ, അപ്പളാ അപ്പൊ ഒരു ചുഴി വന്നു. ഞങ്ങളെ കൂടെ ഒന്ന് വരൂ ഹെൽപ്പ് ചെയ്യാൻ.
അയ്യോ പാവ മുതലാളി, നമുക്ക് പോയി ഹെൽപ്പ് ചെയ്യാം. മിണ്ടാതെ നിൽക്കടാ പൊട്ട. ഞാൻ പറയുന്നതിന് കൂടെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞില്ലേ? നിന്റെ അഭിപ്രായം ഇവിടെ കേൾക്കൂല എന്ന് പറഞ്ഞില്ലേ? അയ്യോ, മാമന് നീന്താൻ അറിയില്ലല്ലോ. മുതലാളിക്ക് നീന്താൻ അറിയാലോ. എടാ മോനെ മണ്ട, മിണ്ടാതെ നിൽക്കടാ. നമുക്ക് അവിടെ പോയി രക്ഷിച്ച് ആ പുഴയിൽ താണ് മരിക്കാനാ. നമ്മൾ ഈ കൊച്ചുങ്ങളെ ഇവിടെ നിന്ന് കടത്തി കൊണ്ടുപോയി വിൽക്കുന്നു, അതാ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അയ്യോ മുതലാളി, അത് വേണോ? നിന്നോട് ഞാൻ മിണ്ടാതെ നിൽക്കാൻ പറഞ്ഞില്ലടാ. ഞാൻ പറയുന്ന പോലെ നീ ചെയ്താ മതി, മിണ്ടാതെ നിൽക്കവിടെ. അല്ല, ആ കൊച്ച് ചത്തുപോയില്ലേ? ചത്തുപോയാ നിനക്കെന്താടാ? നിന്റെ അമ്മായിന്റെ കൊച്ചാണോ അവിടെ വീണ് കിടക്കുന്നത്? അതല്ല മുതലാളി, ഞാൻ മിണ്ടാതെ നിൽക്കടാ മണ്ട.
ചേട്ടന്മാർക്ക് നീന്താൻ അറിയോ? ഒന്ന് വരുമോ ഞങ്ങളെ കൂടെ?
അയ്യോ, എനിക്ക് നീന്താൻ അറിയില്ലല്ലോ. നീന്താൻ അറിയുകയാണെങ്കിൽ നിങ്ങളെ കൂടെ ഇപ്പൊ തന്നെ വന്നേനെ.
ഇനിയിപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? അവള് ഞങ്ങൾ എങ്ങനെ രക്ഷിക്കും?
ആ, തൽക്കാലം നിങ്ങൾ എന്റെ കൂടെ പോര്. മാമ നിങ്ങളെ അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം. നിങ്ങളെ വീട് എവിടെയാന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയാക്കാം മാമൻ.
ഞങ്ങൾക്ക് വീട്ടിൽ പോണ്ട, അവളെ കിട്ടാതെ ഞങ്ങൾക്ക് വീട്ടിൽ പോണ്ട.
അയ്യോ, നിങ്ങളെ കാണാതെ അവർ വിഷമിച്ചിരിക്കില്ലേ നിങ്ങളെ വീട്ടുകാർ?
അവളെ മുത്തശ്ശിയോട് ഞങ്ങൾ എന്താ പറയാ?
അതൊക്കെ മാമ പറഞ്ഞോളാം, എന്റെ കൂടെ പോന്നാ മതി കേട്ടോ. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളെ ഫ്രണ്ടിനെ നമുക്ക് എടുക്കാം. എനിക്കറിയുന്ന ഒരു മുങ്ങൽ വിദഗ്ധനുണ്ട്, അവനെ കൊണ്ടുപോകാം നമുക്ക്.
ചേട്ടന് മുങ്ങൽ വിദഗ്ധനെ അറിയോ?
പിന്നല്ലാതെ എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കൊണ്ടുപോയി നമുക്ക് നിങ്ങളെ ഫ്രണ്ടിനെ രക്ഷിക്കാം. മുതലാളി അതേ താള്. മിണ്ടാതെ നിൽക്കടാ. മുതലാളി ഈ കൊച്ചുങ്ങളെ പറ്റിക്കല്ലേ? നീ ഇനി ഒരു അക്ഷരം പറഞ്ഞാ നിന്റെ വായ ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഇതുപോലെ ഇനി ഒരു അവസരം കിട്ടില്ല.
ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ.
ആ, അതാ നല്ലത്. നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോവാ.
നിന്നെ ഞങ്ങളും കൊണ്ടുപോവാടാ.
മുതലാളി, പോലീസ്! നിന്ന് നിൽക്കാതെ ഓടിക്കടാ. നിൽക്കടാ അവിടെ.
ഓരോരുത്തർ ഇറങ്ങിക്കോളും കൊള്ളന്മാര്. ഈ കൊച്ചുങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. പോലീസ് ചേച്ചി, ഞങ്ങളൊന്ന് രക്ഷിക്കും. ഓ, നിങ്ങളാ തട്ടിക്കൊണ്ടുപോയ ആ കുട്ടികളല്ലേ? ഞങ്ങളറിയോ? അറിയാതെ പിന്നെ. നിങ്ങളുടെ അച്ഛനമ്മമാരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി തന്നിരുന്നു. നിങ്ങൾക്കെന്താ ശരിക്കും സംഭവിച്ചേ? അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാ നടന്നതല്ലേ? അതെ, ഞങ്ങളെ ഫ്രണ്ട് അവിടെ മുങ്ങി താണോണ്ടിക്ക, ഒന്ന് വരൂ. ഒരു മിനിറ്റ്, സാറൊന്ന് വന്നോട്ടെ.
മനജേ, അവന്മാർ രക്ഷപ്പെട്ടു.
നമ്മളിവിടെ വെറുതെ വന്നു. അവന്മാർ പഠിച്ച കള്ളന്മാരാ.
നമ്മൾ വെറുതെ അല്ലേ സാർ വന്നത്? ഇങ്ങോട്ട് നോക്കൂ, ആ മൂന്ന് കുട്ടികൾ ഇതാ.
ഏത് കുട്ടികള്?
കിഡ്നാപ്പർ കൊണ്ടേതില്ലേ ആ കുട്ടികൾ.
ഓ, അപ്പോ ഇവരെ കിട്ടാനാ ദൈവം നമ്മൾ ഇവിടെ കൊണ്ടുവന്നല്ലേ?
അതെ സാർ, ഇവരുടെ ഫ്രണ്ട് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാന്നാ പറഞ്ഞത്. സാർ വേഗം മുങ്ങൽ വിദഗ്ധരെ വിളിക്കണം.
അതിനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കാം. നീ ഇവരും കൊണ്ട് വേഗം നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കോളൂ. എന്നിട്ട് ഇവരുടെ അച്ഛനമ്മമാരോട് വിളിച്ചു പറ ഇവരെ കിട്ടിയെന്ന്.
സാർ, പാറുക്കുട്ടി കിട്ടൂ.
നിങ്ങൾ പേടിക്കണ്ട, അവരെ കിട്ടാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്തായാലും നിങ്ങൾ ഞങ്ങളെ കയ്യിൽ തന്നെ വന്നു പെട്ടല്ലോ, അത് ദൈവഭാഗ്യം. വേഗം വാ, നമുക്ക് പോവാം. എടി, നമുക്കിനി അച്ഛനെ അമ്മേനെ കാണാം. ആടി, ഇനി നമുക്ക് അവരെ കാണാം. എനിക്ക് കൊതിയാവുന്നുണ്ട്, നമുക്ക് വേഗം പോവാ അല്ലേ? ആ, നമുക്ക് പോവാടി.
മക്കളെ,
ഡാഡി,
ഡാഡിയുടെ പൊന്നു മക്കളെ.
ഡാഡി,
പാത്തു,
ഉപ്പച്ചി.
നന്ദിയുണ്ട് സാർ, എന്റെ മക്കളെ തിരിച്ചു വന്നേന്. അതെ സാർ കാരണം ഞങ്ങളെ മക്കളെ കിട്ടിയത്. ഇതൊക്കെ ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ?
അത് ഞങ്ങൾ ചെയ്തേ ഉള്ളൂ. എല്ലാരും കിട്ടി. എന്റെ പാറുക്കുട്ടി എവിടെ? മക്കളെ, മോളെവിടെ എന്റെ? അത് പറ മക്കളെ, അവളെവിടെ? നിങ്ങളെ കൂടെയല്ല അവള് വന്നത്? അവള് അവള് പറ, അവളെവിടെയാ? അവള് വെള്ളത്തില് വീണു. എന്റെ ഈശ്വര, വെള്ളത്തിലോ? എന്നിട്ട് നിങ്ങൾ അവളെ കൂട്ടാൻ ഇങ്ങോട്ട് വന്നതാണോ?
അല്ല മുത്തശ്ശി, അവളെ തിരയാനുള്ള ഏർപ്പാട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവളെ മുങ്ങൽ വിദഗ്ധര് തപ്പുന്നുണ്ട്. എന്റെ ഈശ്വര, എന്റെ കുട്ടി വെള്ളത്തിലോ? ഒരു പുഴയില് ഞങ്ങളെല്ലാരും മറികടക്കുമ്പോ പെട്ടെന്ന് മഴയും ചുഴിയും വന്നു. അപ്പളോ എന്റെ ഈശ്വര, എനിക്ക് തല ചുറ്റുന്നു. ഞാനിപ്പോ വേഗം.
അയ്യോ സുഭദ്രാമേ,
അയ്യോ മുത്തശ്ശി,
സുഭദ്രാമേ എഴുന്നേൽക്ക്. സാർ, ഇവർക്ക് ബോധം വരുന്നില്ല. നിങ്ങൾ ഇവരെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ. അതെ, ഇവരെ വേഗം കൊണ്ടുപോയിക്കോളൂ. മക്കളെ ഞാൻ വീട്ടിലാക്കിക്കോളാം. നിങ്ങൾ വിഷമിക്കേണ്ട മക്കളെ, എന്റെ കൂടെ പോരും.
അയ്യോ മുത്തശ്ശിക്ക് എന്താ പറ്റി?
മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ. നിങ്ങൾ വേഗം വാ. സാർ, എന്താ പറ്റിയത്? ഇവര് ബോധം പോയതാ. ഓൾറെഡി ഒരു അറ്റാക്ക് പേഷ്യന്റാ. എന്നാ നമുക്ക് വേഗം കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോവാ. അതെ, ഇവരെ വേഗം കൊണ്ടുപോവാ. Okay sir. സുഭദ്രാമേ, അവര് BP കുറഞ്ഞതായിരിക്കും സാർ. ഇപ്പം തന്നെ ശരിയാവും. നമ്മുടെ ഡോക്ടറുണ്ട് ഇവിടെ. നിങ്ങൾ ടെൻഷൻ ആവണ്ട. ആ.